Welcome to yashodhaeduplatform. ഇന്ന് നമ്മൾ നോക്കുന്നത് CRPC ആണ്. CRPC എന്ന് പറയുമ്പോൾ the Code of Criminal Procedure 1973. അപ്പോൾ ഇത് ശരിക്കും ഇന്ത്യയിലെ ക്രിമിനൽ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന ആ ഒരു ക്രിമിനൽ നടപടി ചട്ടം, അതാണ് CRPC എന്ന് പറയുന്നത്. പാർലമെൻറ്റ് പാസ്സാക്കുന്നത് 1973-ലാണ്. Then president ഒപ്പുവയ്ക്കുന്നത് 1974 ജനുവരി 25-നാണ്. ഈ ഒരു നിയമം നിലവിൽ വരുന്നത്, പ്രാബല്യത്തിൽ വരുന്നത് 1974 ഏപ്രിൽ 1-നാണ്. അപ്പോൾ ഇതിൽ ഒത്തിരി ചാപ്റ്റേഴ്സും സെക്ഷൻസും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് അത്രയും എല്ലാം പഠിക്കണ്ട. സിലബസിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് മാത്രം കവർ ചെയ്താൽ മതി. പിന്നെ ഫുഡ് സേഫ്റ്റി ആക്ട് പഠിക്കുമ്പോൾ നമുക്ക് എക്സ്ട്രാ അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതായിരിക്കും. എന്ന് വെച്ചാൽ സിലബസിൽ പറയുന്ന ആ ഓരോ പോയിന്റ്സിന് പുറമെ എന്താണ് ആ ഒരു ആക്ട് ഫുള്ളായിട്ട് പഠിച്ചാലും നല്ലത് തന്നെയാണ്. അറ്റ്ലീസ്റ്റ് എല്ലാ സെക്ഷൻസിൻ്റെ നെയിമെങ്കിലും പഠിച്ചു വെക്കുക, അത് യൂസ്ഫുൾ ആയിരിക്കും. കാരണം നമ്മൾ ഫുഡിൻ്റെ എക്സാമാണ് മെയിനായിട്ട് എഴുതുന്നത്. പക്ഷേ CRPC അതുപോലെ എവിഡൻസ് ആക്ട് ഒക്കെ വരുമ്പോൾ നമ്മളിതിൻ്റെ എല്ലാ പോയിന്റ്സും പഠിക്കേണ്ട. സിലബസിൽ കുറച്ച് സെക്ഷൻസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ സെക്ഷൻ മാത്രം കൃത്യമായിട്ട് അതിൻ്റെ ആ സെക്ഷൻ എന്താണ്, അതിൻ്റെ ഉള്ളിൽ വരുന്ന കാര്യം എന്താണ് എന്നുള്ളത് പഠിച്ചു വയ്ക്കുക. കാരണം നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് വരുന്ന ചോദ്യങ്ങൾ കണ്ടോ, ഇപ്പം which of the following is correct കഴിഞ്ഞ തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇതിൽ നാല് പോയിന്റ്സാണ്, നാല് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ട് ഏതാ കറക്റ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. The accused can file written statements under section 233 CRPC in support of his defence. Okay, അദ്ദേഹത്തിന് ഒരു എന്താണ് കുറ്റാരോപിതന് എങ്ങനെയാണ് അയാളുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ റിട്ടേൺ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ ഫയൽ ചെയ്യാൻ പറ്റുന്നതിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അതുപോലെ സെക്ഷൻ 250 അറിഞ്ഞിരുന്നാൽ മാത്രമേ അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ എന്നറിയാൻ പറ്റുള്ളൂ. അതുപോലെ സെക്ഷൻ 235 അറിഞ്ഞിരുന്നാൽ മാത്രമേ ഇതിൽ പറയുന്ന ഈ ഒരു ഭാഗം ശരിയാണോ എന്ന് അറിയാൻ പറ്റൂ. Then section 437. Okay, അപ്പോൾ ഇത്രയും സെക്ഷൻസ് അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് എന്ത് പറയാൻ പറ്റുള്ളൂ, ഇത് കറക്റ്റ് ആണോ തെറ്റാണോ എന്നുള്ള കാര്യം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ the magistrate can take cognizance of offence upon, മജിസ്ട്രേറ്റിന് ഒരു ഒഫൻസിൻ്റെ മേളിൽ കൊഗ്നിസൻസ് എടുക്കാൻ പറ്റുന്നത് എപ്പോഴാണ്? അതിൻ്റെ options receiving information through telephone or email ആണോ, അല്ലെങ്കിൽ ഒരു പോലീസ് റിപ്പോർട്ടാണോ, അല്ലെങ്കിൽ based on information received from a police officer ആണോ, അല്ല ഇതെല്ലാമാണോ, ഓൾ the above ആണോ എന്നുള്ളതൊക്കെ നമ്മൾ ആ ഒരു കൊഗ്നിസൻസ് പഠിക്കുന്ന ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് വായിച്ചു പോകണം. എന്നാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ നമുക്കിവിടെ പണിഷബിൾ ഒഫൻസ് ആണെങ്കിൽ അതിൻ്റെ എന്താണ് പണിഷ്മെൻറ്റ്, എത്ര ഇയേഴ്സാണ്, ഇംപ്രിസൺമെൻ്റ് ഒക്കെ ആണെങ്കിൽ എങ്ങനെയാണ്, പിന്നെ എന്തുവാ, ഇതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ. അപ്പോൾ നമുക്ക് ആക്റ്റിലോട്ട് പോവാം. ആക്റ്റിൽ നമുക്ക് ആദ്യം പറഞ്ഞിരിക്കുന്നത് ഡെഫിനിഷൻസ് ആണ്. ഡെഫിനിഷൻസ് എന്ന് പറയുമ്പോൾ സെക്ഷൻ 2-ൽ വരുന്നതാണ്. FSS act പഠിച്ചപ്പോൾ അതിലും നമ്മൾ ആദ്യം ഡെഫിനിഷൻസ് പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ CRPC ആക്റ്റിലും സെക്ഷൻ 2-ൽ ഡെഫിനിഷൻസ് പറയുന്നുണ്ട്. ഡെഫിനിഷനിൽ കുറേ എന്താണ് ടേംസുകൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഓരോന്നിനും ഓരോ ക്ലോസ് ഇട്ടാണ് പോയിട്ടുള്ളത്. CRP നമ്മുടെ FSS ആക്റ്റിലും ഇതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ മെയിനായിട്ട് പഠിക്കേണ്ടത് ഓരോ ടേമുകൾ എന്താണെന്നുള്ളത് പഠിക്കുക. അത് നന്നായിട്ട് തന്നെ മനസ്സിൽ ഉറപ്പിക്കണം. പിന്നെ അഡ്വാൻസ് ആയിട്ട് പഠിക്കണമെന്നുള്ളവർക്ക് ഇതിൻ്റെ ക്ലോസിൻ്റെ പേരുകൾ A B C D എന്ന് പറഞ്ഞിട്ട് ക്ലോസുകളുണ്ടല്ലോ, അതും കൂടി നോക്കി വെച്ചാലും നല്ലതായിരിക്കും. അപ്പോൾ ഇതിൽ നമുക്ക് ബെയിലബിൾ ഒഫൻസ് ആണ് ആദ്യം വരുന്നത്. ക്ലോസ് എയിൽ bailable offence means an offence which is shown as bailable in the first schedule or which is made bailable by any other law for the time being in force, and non bailable offence means any other offence. Okay, അപ്പോൾ സെക്ഷൻ 2-ൽ എ ക്ലോസിൽ പറയുന്നത് ബെയിലബിൾ ഒഫൻസും നോൺ ബെയിലബിൾ ഒഫൻസും ആണ്. ബെയിലബിൾ ഒഫൻസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ജാമ്യം ലഭിക്കുന്ന കുറ്റവും, നോൺ ബെയിലബിൾ ഒഫൻസ് എന്ന് പറയുമ്പോൾ ജാമ്യം ലഭിക്കാത്തതായിട്ടുള്ള കുറ്റം. പിന്നെ ഇവർ ഏത് ഷെഡ്യൂൾ പ്രകാരമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് ജാമ്യം ലഭിക്കാവുന്ന കുറ്റം, ബെയിലബിൾ ഒഫൻസ് എന്നാൽ ഒന്നാം ഷെഡ്യൂളിൽ ജാമ്യം ലഭിക്കാവുന്ന കുറ്റമായി കാണിച്ചിരിക്കുന്നതോ പിന്നെ തൽക്കാലം നിലവിലുള്ള മറ്റേതെങ്കിലും നിയമത്താൽ ജാമ്യം ലഭിക്കാവുന്നതോ ആയ കുറ്റകൃത്യം എന്നാണ് മീൻ ചെയ്യുന്നത്. ഓക്കെ, അർത്ഥമാക്കുന്നത്. പിന്നെ ജാമ്യമില്ലാത്ത കുറ്റം എന്ന് പറയുമ്പോൾ ഇതൊഴികെയുള്ള ബാക്കി കുറ്റങ്ങൾ നോൺ ബെയിലബിൾ ഒഫൻസിലും വരും. Then രണ്ടാമത്തേത് ചാർജ്, അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. Charge includes any head of charge when the charge contains more heads than one. അടുത്ത ഇമ്പോർട്ടൻ്റ് ആണ് ക്ലോസ് സിയിൽ വരുന്ന എന്താണ്? കൊഗ്നൈസബിൾ ഒഫൻസും കൊഗ്നൈസബിൾ കേസും. Cognizable offence means an offence for which and cognizable case means a case in which a police officer may, in accordance with the first schedule or under any other law for the time being in force, arrest without warrant. Okay, അതായത് ഈ കൊഗ്നൈസബിൾ ഒഫൻസ് എന്ന് പറയുമ്പോൾ കുറച്ച് സിവിയർ ആയിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള ഒഫൻസ് ആയിരിക്കും. അതായത് പെട്ടെന്ന് തന്നെ പോലീസിന് അവരെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. അതായത് വേറെ റിട്ടേൺ പെർമിഷൻ്റെയോ അല്ലെങ്കിൽ വാറണ്ടിൻ്റെയോ ഒന്നും ആവശ്യം കൂടാണ്ട് തന്നെ, അതൊന്നും ഇല്ലാതെ തന്നെ വേഗത്തിൽ ഇവരെ അക്യൂസിനെ എന്ത് ചെയ്യാൻ പറ്റും, അറസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ കേസുകളാണ് കൊഗ്നൈസബിൾ കേസ്. അത്തരത്തിലുള്ള കുറ്റങ്ങളാണ് കൊഗ്നൈസബിൾ ഒഫൻസ് എന്ന് പറയുന്നത്. ഇനി നോൺ കൊഗ്നൈസബിൾ ഒഫൻസ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? പോലീസിന് വാറണ്ടോടുകൂടി മാത്രമേ അവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനത്തെയാണ് നോൺ കൊഗ്നൈസബിൾ ഒഫൻസ്.
സിയിലിപ്പോൾ കൊഗ്നൈസബിൾ ഒഫൻസ് മാത്രമേ പറയുന്നുള്ളൂ. Then ഡിയിൽ, ക്ലോസ് ഡിയിൽ പറയുന്നത് കംപ്ലൈൻ്റ് ആണ്, പരാതി അല്ലേ. Complaint means any allegation made orally. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഈ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് എങ്ങനെയൊക്കെയാണ് കൊടുക്കാൻ പറ്റുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ any allegation made orally or in writing to a magistrate with a view to his taking action under this code that some person, whether known or unknown, has committed an offence but does not include a police report. Okay, അപ്പോൾ കംപ്ലൈൻറ്റ്, പരാതി എന്നാൽ എന്താണ്? ഈ കോഡ് പ്രകാരം ഒരു മജിസ്ട്രേറ്റിന് നടപടിയെടുക്കാൻ വേണ്ടി വാമൊഴിയായിട്ടോ, അതാണ് ഓറലി, വാമൊഴിയായിട്ടോ നമ്മൾ വായാലോ അല്ലെങ്കിൽ റൈറ്റിംഗ് ടു എ മജിസ്ട്രേറ്റ് എങ്ങനെയായിരിക്കും, രേഖാമൂലമോ ഉന്നയിക്കുന്ന ഏതെങ്കിലും ആരോപണം. ഓക്കെ, അതിപ്പോൾ അറിയപ്പെടുന്നതോ അറിയാത്തതോ ആയ ചില വ്യക്തികൾ ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും പോലീസ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അങ്ങനത്തെയാണ് നമ്മൾ ഈ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. Then ഇതിൻ്റെ എക്സ്പ്ലനേഷൻ പറഞ്ഞിട്ടുണ്ട്. Report made by a police officer in case which discloses after investigation by commission of a non cognizable offence shall be deemed to be a complaint, and the police officer by whom such report is made shall be deemed to be the complainant. Okay, അതായത് ഇപ്പോൾ അന്വേഷണത്തിന് ശേഷം ഒരു non cognizable offence, non cognizable കുറ്റകൃത്യത്തിൻ്റെ commission വെളിപ്പെടുത്തുന്ന ഒരു കേസിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഓൾറെഡി തയ്യാറാക്കിയ റിപ്പോർട്ട് അതിനെ ഒരു പരാതിയായി കണക്കാക്കും. അത്തരം റിപ്പോർട്ട് നൽകിയ പോലീസ് ഉദ്യോഗസ്ഥനെ പരാതിക്കാരനായിട്ടും കണക്കാക്കും, കംപ്ലൈനൻ്റായിട്ടും കണക്കാക്കും. പിന്നെ ഇയിൽ പറയുന്നത് ഹൈക്കോർട്ടാണ്. High court means in relation to any state the high court for that state അല്ലേ. ഏതെങ്കിലും സംസ്ഥാനവുമായി ബന്ധപ്പെട്ട് ആ സംസ്ഥാനത്തിനായുള്ള ഹൈക്കോടതി നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ in relation to a union territory to which the jurisdiction of the high court for a state has been extended by law, that high court. അതുപോലെ സംസ്ഥാനത്തിന് മാത്രമല്ലല്ലോ ഉള്ളത്, നമ്മുടെ ഒരു സംസ്ഥാനത്തിനായിട്ടുള്ള ഹൈക്കോടതിയുടെ അധികാരപരിധി നിയമപ്രകാരം വിപുലീകരിച്ച് കേന്ദ്രഭരണ പ്രദേശവുമായി ബന്ധപ്പെട്ടും നമ്മൾ ഹൈക്കോടതിനെ പ്ലേസ് ചെയ്യും. അടുത്തത് എന്താണ്? In relation to any other union territory the highest court of criminal appeal for that territory other than the Supreme Court of India. എങ്ങനെയായിരിക്കും? മറ്റേതെങ്കിലും കേന്ദ്രഭരണ പ്രദേശവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ സുപ്രീം കോടതി ഒഴികെയുള്ള, നമ്മുടെ സുപ്രീം കോടതി ഒഴികെയുള്ള ആ പ്രദേശത്തിന് വേണ്ടിയിട്ടുള്ള ക്രിമിനൽ അപ്പീലിൻ്റെ പരമോന്നത കോടതി. പിന്നെ പറയുന്നത് India. India means the territories to which this code extends. India എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊക്കെ നമുക്കറിയാമെന്നുള്ള കാര്യങ്ങളായിരിക്കും, പക്ഷെ ഇത് ഓരോ ഡെഫിനിഷൻസ് ആയിട്ട് പറയുമ്പോൾ അവർ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് പറയും. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് ഈ കോഡ് വ്യാപിക്കുന്ന പ്രദേശങ്ങൾ എന്നാണ് അർത്ഥമാക്കുന്നത്. ഓക്കെ, പിന്നെ ഈ കോഡ് എന്ന് പറഞ്ഞാൽ CRPC. Then ജിയിൽ പറയുന്നത് inquiry. Inquiry means every inquiry other than a trial conducted under this code by a magistrate or court. Inquiry എന്ന് പറഞ്ഞാൽ എന്താണ്? അന്വേഷണം. അന്വേഷണം എന്നാൽ ഈ കോഡ് അനുസരിച്ചിട്ട്, ഈ കോഡ് പ്രകാരം ഒരു മജിസ്ട്രേറ്റോ കോടതിയോ നടത്തുന്ന ഒരു വിചാരണ ഒഴികെയുള്ള എല്ലാ അന്വേഷണങ്ങളെയും മീൻ ചെയ്യുവാണ്. എല്ലാ അന്വേഷണങ്ങളെയും അർത്ഥമാക്കുന്നതാണ് ഇൻക്വയറി. പിന്നെ ഹെച്ചിൽ വരുന്നത് investigation. Investigation includes all the proceedings under this code for the collection of evidence conducted by a police officer or by any person other than a magistrate who is authorized by a magistrate in this behalf. അന്വേഷണം എന്നാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു മജിസ്ട്രേറ്റ് അധികാരപ്പെടുത്തിയിട്ടുള്ള ഏതെങ്കിലും വ്യക്തി, ഓക്കെ, മജിസ്ട്രേറ്റ് ഒഴികെ വരുന്ന ഏതെങ്കിലും വ്യക്തി നടത്തുന്ന തെളിവുകളുടെ കളക്ഷനായിട്ട്, അതിൻ്റെ ശേഖരണത്തിനായിട്ട് ഈ കോഡിന് കീഴിലുള്ള എല്ലാ നടപടികളും ഉൾക്കൊള്ളുന്നു. Then വരുന്നത് ഐയിൽ പറയുന്നത് എന്താണ്? Judicial proceeding. Okay, judicial proceeding നമ്മളെപ്പോഴും കേൾക്കുന്ന വാക്കുകളാണ് അല്ലേ? Judicial proceeding includes any proceeding in the course of which evidence is or may be legally taken on oath. Okay, അപ്പം ജുഡീഷ്യൽ പ്രൊസീഡിങ് എന്നതിൽ തെളിവുകളോ പിന്നെ നിയമപരമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തതോ ആയ ഏതെങ്കിലും നടപടികൾ ഉൾക്കൊള്ളുന്നതാണ് ജുഡീഷ്യൽ പ്രൊസീഡിങ്. Then അടുത്ത് വരുന്നത് local jurisdiction. Local jurisdiction in relation to a court or magistrate means the local area within which the court or magistrate may exercise all or any of its or his powers under this code, and such local area may comprise the whole of the state or any part of the state as the state government may by notification specify. Okay, അപ്പോൾ ലോക്കൽ ജുറിസ്ഡിക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കോടതി അല്ലെങ്കിൽ മജിസ്ട്രേറ്റുമായി ബന്ധപ്പെട്ട പ്രാദേശിക അധികാര പരിധി എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ അതിന് ശരിക്കും അതെന്താണ് മീൻ ചെയ്യുന്നത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഈ കോഡിന് കീഴിലുള്ള എല്ലാ അല്ലെങ്കിൽ ഏതെങ്കിലും അധികാരവും കോടതിയും മജിസ്ട്രേറ്റോ വിനിയോഗിക്കാവുന്ന പ്രാദേശിക മേഖലയാണ് ഈ ഒരു ലോക്കൽ ജുറിസ്ഡിക്ഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ വരുന്നത് metropolitan area. Metropolitan area means the area declared or deemed to be declared under section 8 to be a metropolitan area. Okay, അപ്പോൾ സെക്ഷൻ 8 പ്രകാരം ഒരു മെട്രോപൊളിറ്റൻ പ്രദേശവുമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട പ്രദേശം, അത് തന്നെയാണ് മെട്രോപൊളിറ്റൻ ഏരിയ എന്ന് ഉദ്ദേശിക്കുന്നത്. Then non cognizable offence. Already ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ പറഞ്ഞു നോൺ കൊഗ്നൈസബിൾ ഒഫൻസും കൂടി ചേർത്താ പറഞ്ഞത്, പക്ഷേ ഇതിനകത്തല്ല, ഇനി വരുന്നുണ്ട്. അതാണ് ഇതാ എല്ലാണ് കാണിച്ചിരിക്കുന്നത്. ക്ലോസ് എല്ലിലാണ് പറയുന്നത് non cognizable offence means an offence for which, and non-cognizable case means a case in which a police officer has no authority to arrest without warrant. Warrant ഇല്ലാണ്ട് അറസ്റ്റ് ചെയ്യാൻ അറസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കേസുകളാണ് നോൺ കോഗ്നൈസബിൾ കേസും അത്തരത്തിലുള്ള ഒഫൻസുകളാണ് നോൺ കോഗ്നൈസബിൾ ഒഫൻസ്. Then എമ്മിൽ പറയുന്നത് എന്താണ്? Notification. Notification means a notification published in the official gazette of official ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന എന്താണ് അറിയിപ്പുകളാണ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. Then എന്നിൽ പറയുന്നത് ഒഫൻസ് ആണ്. Offence means any act or omission made punishable by any law for the time being in force and includes any act in respect of which a complaint may be made under section 20 of the Cattle Trespass Act 1871. അപ്പോൾ ഒഫൻസ് നമ്മൾ കുറ്റം എന്ന് പറയല്ലേ, കുറ്റം എന്നാൽ എന്താണ്? തൽക്കാലം പ്രാബല്യത്തിലുള്ള ഏതെങ്കിലും നിയമം ശിക്ഷാർഹമായ ഏതെങ്കിലും പ്രവൃത്തി, അല്ലെങ്കിൽ ഒഴിവാക്കൽ, ഒമിഷൻ, ഒഴിവാക്കലെന്നും അർത്ഥമാക്കുന്നുണ്ട്. കൂടാതെ ഈ കന്നുകാലി അതിക്രമ നിയമം 1871, ആ നിയമത്തിൻ്റെ 20-ാം വകുപ്പ് പ്രകാരം പരാതിപ്പെടാവുന്ന ഏതൊരു പ്രവൃത്തി ഉൾപ്പെടുന്നു. അപ്പോൾ ഇതൊക്കെ കുറച്ച് പഠിച്ചെടുക്കാൻ ഇച്ചിരി പ്രയാസമാണ്. ഒരു എന്താ പറയുക, ലിങ്കൊക്കെ ഇട്ട് അങ്ങ് പഠിച്ചു പോവുക, അല്ലാണ്ട് വേറെ വഴിയില്ല. കാരണം നമുക്കിതിൽ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരാൻ നല്ല ചാൻസുള്ള ഒരു ഏരിയയാണ് ഈ ആക്ടുകളൊക്കെ, ആക്ടുകളും ലോയും ഒക്കെ വരുമ്പോൾ. സോ അത് ഒഴിവാക്കാണ്ട് പഠിക്കുക. Then officer, O ക്ലാസ്സിൽ വരുന്നതാണ് officer in charge of a police station. ഒരു പോലീസ് സ്റ്റേഷൻ്റെ ഓഫീസർ ഇൻ ചാർജ് ആരായിരിക്കും എന്നുള്ളത്. അപ്പോൾ ആരായിരിക്കും? Includes when the officer in charge of the police station is absent from the station house or unable from illness or other cause to perform his duties, the police officer present at the station house who is next in rank to such officer and is above the rank of constable, or when the state government so directs any other police officer so present. അപ്പോൾ ഒരു പോലീസ് സ്റ്റേഷൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ, അതാണ് officer in charge of a police station എന്നതിൽ ആരാണ് ഉൾപ്പെടുന്നത്? ആ പോലീസ് സ്റ്റേഷൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ എന്താണ് ആ നമ്മുടെ സ്റ്റേഷൻ ഹൗസിൽ ഹാജരാകാണ്ടിരിക്കുവാണ്. അങ്ങനെയോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമോ മറ്റു കാരണത്താലോ അദ്ദേഹത്തിൻ്റെ ചുമതലകൾ നിർവഹിക്കാൻ കഴിയാതെ വരികയോ ചെയ്യുമ്പോൾ ആരായിരിക്കും ആ സ്റ്റേഷൻ ചാർജ് എന്ന് പറയുന്നത്? സ്റ്റേഷനിൽ അപ്പോൾ ഹാജരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തെ ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ റാങ്ക് എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് ഈ ഉദ്യോഗസ്ഥൻ്റെ, ആ ലീവിൽ പോയ ഉദ്യോഗസ്ഥൻ്റെ, അതായത് മെയിൻ ചാർജുള്ള ഉദ്യോഗസ്ഥൻ്റെ അടുത്ത റാങ്കിലുള്ളതും എന്നാൽ കോൺസ്റ്റബിളിൻ്റെ റാങ്കിന് മുകളിലുള്ളതുമായിട്ടുള്ള ആളായിരിക്കണം. അതോ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന മറ്റേതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥനും ഓഫീസർ ഇൻ ചാർജായിട്ട് വരാം.
Then place, P for place അല്ലേ? Place includes a house, building, tent, vehicle and vessel. Okay, place എന്ന് പറയുന്നത് സ്ഥലം. സ്ഥലം എന്നതിൽ ഒരു വീടാവാം, കെട്ടിടമാവാം, ഒരു ടെൻ്റ് ആവാം, കൂടാരമാവാം, പിന്നെ ഒരു വാഹനമാവാം, അല്ലെങ്കിൽ ഒരു വെസൽ, പാത്രം. ഇതെല്ലാം അവർ പ്ലേസ് എന്ന് പറയുന്നത്. Then pleader. Pleader നോക്കാം. Pleader when used with reference to any proceeding in any court means a person authorized by or under any law for the time being in force in practice in such court and includes any other person appointed with the permission of the court to act in such proceeding. അപ്പോൾ പ്ലീഡർ എന്ന് പറഞ്ഞ് നമ്മൾ ഒരു വേർഡ് കേട്ടിട്ടുണ്ടല്ലേ? ഏതെങ്കിലും കോടതിയിലോ ഏതെങ്കിലും നമ്മൾ ഈ വ്യവഹാരം എന്ന് പറയും, വ്യവഹാരത്തെ പറ്റി പരാമർശിച്ച് പ്ലീഡർ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് തൽക്കാലം പ്രാബല്യത്തിലുള്ള ഏതെങ്കിലും നിയമപ്രകാരം അല്ലെങ്കിൽ അനുസരിച്ചിട്ടുള്ള അധികാരമുള്ള വ്യക്തി അത്തരം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ കോടതിയുടെ അനുമതിയോടെ നിയമിക്കപ്പെടുന്ന മറ്റേതെങ്കിലും വ്യക്തിയൊക്കെ ഉൾപ്പെടുന്നതാണ് ഈ പ്ലീഡർ എന്ന് പറയുന്ന term. Then police report. Police report means a report forwarded by a police officer to a magistrate under subsection 2 of section 173. Okay, പിന്നെ പോലീസ് റിപ്പോർട്ട് എന്ന് പറയുന്നത് ആര് ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും? പോലീസ് ഓഫീസർ ആർക്ക് ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും? മജിസ്ട്രേറ്റിന് കൈമാറുന്ന റിപ്പോർട്ടുകളാണ് പോലീസ് റിപ്പോർട്ട്. ഏത് സെക്ഷൻ അനുസരിച്ചിട്ടാണ്? സെക്ഷൻ 173 സബ്സെക്ഷൻ 2 അനുസരിച്ചിട്ട്. ഓക്കെ, then വരുന്നത് police station. Police station means any post or place declared generally or specially by the state government to be a police station and includes any local area specified by the state government in this behalf. Police station എന്നാൽ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ് പൊതുവെ അല്ലെങ്കിൽ പ്രത്യേകമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു പോസ്റ്റോ സ്ഥലമോ ഒരു പോലീസ് സ്റ്റേഷനായിട്ട് പ്രഖ്യാപിക്കുന്നു. അതുപോലെ ഇതിനായി സർക്കാർ എന്താണ് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ള ഏതെങ്കിലും പ്രാദേശിക പ്രദേശം ഉൾപ്പെടുന്ന ആ ഒരു മേഖല. ഓക്കെ, പിന്നെ വരുന്നത് പ്രിസ്ക്രൈബ്ഡ്. ടിയിൽ പറയുന്നത് പ്രിസ്ക്രൈബ്ഡ് അല്ലേ, നിർദ്ദേശിക്കപ്പെടുക എന്നുള്ളത്. Prescribed means prescribed by rules made under this code. ഈ കോഡിൻ്റെ കീഴിലുള്ള, അതായത് ഈ കോഡിന് കീഴിലുള്ള നിയമങ്ങളാൽ നിർദ്ദേശിക്കപ്പെടുന്ന കാര്യങ്ങളാണ് പ്രിസ്ക്രൈബ്ഡ് എന്ന ടേം വെച്ചിട്ട് ഡിഫൈൻ ചെയ്യുന്നത്, എന്ന ടേം വെച്ച് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. Then വരുന്നത് public prosecutor. Public PP എന്ന് പറയല്ലേ. Public prosecutor means any person appointed under section 24 and includes any person acting under the directions of a public prosecutor. Public prosecutor എന്നാൽ ആരായിരിക്കും? സെക്ഷൻ 24 പ്രകാരം, സെക്ഷൻ 24 പ്രകാരം നിയമിക്കപ്പെട്ടിട്ടുള്ള ഏതൊരു വ്യക്തിയും, കൂടാതെ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്ന ഏതൊരു വ്യക്തിയും ഉൾപ്പെടുന്നതാണ് public prosecutor. Then അഞ്ചിൽ പറഞ്ഞ sub division means a sub division of a district. എന്താണ് ഉപഡിവിഷൻ എന്നൊക്കെ പറയില്ലേ, ഒരു ജില്ലയുടെ ഒരു ഉപവിഭാഗം, സബ് ഡിവിഷൻ. Then വരുന്നത് സമൻസ് കേസ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ വരുന്ന കേസുകളുടെ പേരുകളൊക്കെ കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കാം. Then summons case means a case relating to an offence and not being a warrant case. Okay, അതായത് ഒരു കുറ്റവുമായിട്ട് ബന്ധപ്പെട്ട കേസ്, അതാണ് സമൻസ് കേസ്. പക്ഷെ എന്തുമായിട്ട് എന്തല്ലാതെ വാറണ്ട് കേസ് അല്ല. ഓക്കെ, പിന്നെ വരുന്നത് ഇതിൽ WAയിൽ വിക്ടിമിനെ പറ്റി പറയുന്നുണ്ട്. Victim means a person who has suffered any loss or injury caused by reason of the act or omission for which the accused person has been charged, and the expression victim includes his or her guardian or legal heir. Victim അല്ലേ, നമ്മൾ ഇര എന്നൊക്കെ പറയും. വിക്ടിം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഒരു കുറ്റാരോപിതനായ വ്യക്തിക്കെതിരെ ചുമത്തിയ പ്രവൃത്തിയുടെ ഒഴിവാക്കലിൻ്റെയോ ഒമിഷൻ ഒഴിവാക്കലിൻ്റെയോ പിന്നെ അല്ലെങ്കിൽ കാരണത്താൽ ഏതെങ്കിലും നഷ്ടമോ പരിക്കോ സംഭവിച്ച വ്യക്തി എന്നാണ് അർത്ഥമാക്കുന്നത്. ഇര എന്ന പ്രയോഗത്തിൽ അവൻ്റെ, അതായത് ഈ വിക്ടിം എന്നുള്ള പ്രയോഗത്തിൽ അയാളുടെ രക്ഷിതാവോ നിയമപരമായ അവകാശിയോ ഉൾപ്പെടുന്നു എന്നുള്ളതും കൂടി ചേർത്ത് പറയുന്നുണ്ട്. Then warrant case. Warrant case എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Means a case relating to an offence punishable with death, imprisonment for life or imprisonment for a term exceeding 2 years. Warrant case എന്നാൽ മരണമോ ജീവപര്യന്തം തടവോ അല്ലെങ്കിൽ 2 വർഷത്തിൽ കൂടുതലുള്ള തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട കേസ്, അതാണ് വാറണ്ട് കേസ്. പിന്നെ പറയുന്നത് വൈയിൽ എന്തുവാ? Words and expressions used herein and not defined but defined in the Indian Penal Code have the meanings respectively assigned to them in that code. Okay, നമുക്കപ്പോൾ ഇതിനകത്ത് എക്സ് വരെ ഉള്ള കാര്യങ്ങളൊക്കെ നോക്കുക. ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഇച്ചിരി കടുപ്പമാണ് ഈ ലീഗൽ വാക്കുകളൊക്കെ പഠിച്ചെടുക്കാനായിട്ട്. അത്യാവശ്യം കാര്യം എന്താണെന്നുള്ള മാത്രം ഐഡിയയിൽ അങ്ങ് പോവുക. നമുക്കിതിൽ നിന്ന് വേറെ ഭയങ്കരമായിട്ടുള്ള സംഭവമൊന്നും വരത്തില്ല. നമുക്ക് ഓരോ ടേം എന്താണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. അത് വെച്ചിട്ട് നമുക്ക് ഈ ടേമുകളെല്ലാം നമുക്കൊന്ന് വ്യക്തമായിട്ടുണ്ടെങ്കിൽ എന്താണ് പരീക്ഷയ്ക്ക് കൃത്യമായിട്ട് അത് ഓർമ്മ വരും. നമ്മുടെ ജസ്റ്റ് ആ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഓക്കെ, ബെയിലബിൾ എന്ന് പറഞ്ഞാൽ ഇതാണ്, നോൺ ബെയിലബിൾ എന്ന് പറഞ്ഞാൽ ഇതാണ്, കൊഗ്നൈസബിൾ എന്ന് പറഞ്ഞാൽ ഇതാണ്, പോലീസ് പിന്നെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്, എന്തൊക്കെയാണ് ഓറലി അല്ലെങ്കിൽ റിട്ടേൺ ആയിട്ടുള്ള സംഭവമാണ് കംപ്ലൈൻറ്റ്. പിന്നെ വരുന്നത് ഏതാ, ഇൻക്വയറി എന്ന് പറഞ്ഞാൽ എന്താണ്, ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ലോ, പിന്നെ ഇതിൽ നോൺ കൊഗ്നൈസബിൾ ഒഫൻസ് എന്താണ്, ഒഫൻസ് എന്താണ്, പിന്നെ police station, PP, then sub division, warrant case, summons case. Okay, summons കേസും വാറണ്ട് കേസും എന്താണ്, ഇതൊക്കെ ഒന്ന് നോക്കി വയ്ക്കുക. ഓക്കെ, സോ ഇത്രയൊക്കെയാണ് നമ്മുടെ ഡെഫിനിഷൻസിൽ വരുന്നത്. നന്നായിട്ട് പഠിക്കുക. Thank you.